നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, രുചികൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമുക്കൊരു കിടിലൻ തട്ടുകട പരിചയപ്പെടാം. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി ഒരു യാത്ര കഴിഞ്ഞ് രാത്രിയിൽ വരുന്ന വഴി ഏതെങ്കിലും ഒരു നല്ല തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിക്കണം എന്നുള്ള താല്പര്യത്തോടുകൂടി ഇരിക്കുന്ന സമയത്താണ് ദാ റോഡരികിൽ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു പേര് കാണുന്നത്, പാതിരാക്കോഴി തട്ടുകട. ആ പേരാണ് നമ്മളെ ഈ തട്ടുകടയിലേക്ക് ആകർഷിച്ചത്. ഈ തട്ടുകട എവിടെയാണെന്ന് അറിയണ്ടേ? പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലുള്ള ചെത്തോങ്കരയിലാണ് ഈ പാതിരാക്കോഴി തട്ടുകടയിലുള്ളത് കേട്ടോ. അപ്പം ഈ പാതിരാക്കോഴി തട്ടുകടയിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളതെന്ന് അവരുടെ ബോർഡിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ബോർഡ് ഒന്ന് ചെറുതായിട്ട് നോക്കാം. പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, masala dosa, chicken fry, beef fry, vegetable curry, മുട്ടക്കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ചെന്ന് കയറുമ്പോൾ തന്നെ കാണാം ദാ അവിടെ കിടിലം പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പൊറോട്ട അടിച്ചങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു എട്ട് മണി സമയം ആയ നേരത്താണ് ഞങ്ങൾ ആ കടയിൽ തട്ടുകടയിലേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പാതിരാക്കോഴി തട്ടുകടയിൽ പൊറോട്ടയല്ലാതെ മറ്റെന്ത് ഐറ്റമാണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. തട്ടുകടയിലെ രുചി ഇഷ്ടപ്പെടുന്ന ഏതൊരാളും തട്ടുകടയിൽ ചെന്ന് കയറിയാൽ ആദ്യം ചോദിക്കുന്നത് തട്ടുദോശയാണ്. നല്ല കിടിലൻ തട്ടുദോശയും നല്ല ചമ്മന്തിയും തേങ്ങയരച്ച ചമ്മന്തിയും സാമ്പാറുമൊക്കെ കൂട്ടിയുള്ള ഒരു പിടുത്തമുണ്ടല്ലോ, എൻ്റെ പൊന്നു, അതിൻ്റെ രുചിയൊന്നും പറയാൻ പറ്റത്തില്ല. അതുമാത്രമല്ല, രാത്രികാലങ്ങളിൽ തട്ടുകടയിൽ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. ഇതാ ഒരു പാത്രത്തിലിങ്ങനെ മുളക് ചമ്മന്തി കൊണ്ട് വെച്ചിട്ടുണ്ട്. മുളക് ചമ്മന്തി ഇഷ്ടമുള്ളവർക്ക് മുളക് ചമ്മന്തി കഴിക്കാം കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ വന്ന കൂട്ടുകാരിൽ മിക്കവരും എടുത്തിരിക്കുന്നത് ദോശയും മുളക് ചമ്മന്തിയുമാണ്. ഈ ദോശയും മുളക് ചമ്മന്തിക്കും ഒരു പ്രത്യേക രുചിയാണ്.
എന്താ പേരെന്താ?
രാഹുൽ.
രാഹുൽ. രാഹുൽ, ഈ പാതിരാക്കോഴി എന്നുള്ള തട്ടുകടയല്ലേ, അത് എത്ര മണി തൊട്ട് എത്ര സമയം വരെ? അത്
വൈകിട്ടൊരു നാല് മണി തൊട്ട് രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ.
നാല് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി. നല്ല തിരക്കായിരിക്കും അല്ലേ?
അത്യാവശ്യം.
അത്യാവശ്യം അല്ലേ? എത്ര നാൾ തുടങ്ങി തുടങ്ങിയിട്ട്?
ഒരു ഒന്നൊന്നര കൊല്ലമാകും.
ഏ ഒന്നര കൊല്ലം ആവുന്നല്ലേ?
ഒന്നൊന്നര കൊല്ലമാകുന്നു.
എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നല്ലേ? ഓക്കെ.
അതിനിടയിൽ എനിക്ക് കഴിക്കാനുള്ള ദോശ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും കൂടുതലൊന്നും നോക്കിയില്ല, ദോശയും മുളക് ചമ്മന്തിയുമാണ് കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കും മുളക് ചമ്മന്തിയും ദോശയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തട്ടുകടയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു ഐറ്റമാണ് ഇതാ കണ്ടില്ലേ, ഡബിൾ ആംപ്ലേറ്റ്. ആംപ്ലേറ്റ് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി വിതറി കഴിയുമ്പോഴാണ് ഓംപ്ലേറ്റിന് രുചി കൂടുന്നത്. ദോശയും മുളക് ചമ്മന്തിയും ഒന്നുമല്ലാതെ നല്ല കിടിലം ബീഫ് കറിയും ബീഫ് ഫ്രൈയും മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. രാത്രികാലങ്ങളിൽ റാന്നിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് നല്ല തട്ടുകടയിൽ കയറി നല്ല തട്ടുദോശയും പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ റാന്നിയിലുള്ള ചെത്തോങ്കര ജംഗ്ഷനിലെ പാതിരാക്കോഴി തട്ടുകടയിൽ കയറി നല്ല തട്ടുദോശയും പൊറോട്ടയും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഇന്നത്തെ തട്ടുകടയിലെ രുചികളും ഇഷ്ട ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.